ജയ്സിംഗ് 1733-കളിൽ സ്ഥാപിച്ച 19 യന്ത്രങ്ങളുടെ ഒരു കളക്ഷനാണ് ജന്തർ മന്തർ എന്ന് പറയുന്നത്. ഇന്ന് ഏത് ആധുനിക ടെലിസ്കോപ്പിനേക്കാളും മികച്ച രീതിയിൽ ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും പൊസിഷൻ അറിയാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ടെക്നോളജിയാണ് അന്നത്തെ 1700-കളിൽ മഹാരാജ സവായ് ജയ് സിംഗ് വികസിപ്പിച്ചെടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? വളരെ സിമ്പിളെന്ന് തോന്നുന്ന ഇവിടുത്തെ ഉപകരണങ്ങൾ കൊണ്ട് വളരെ കൃത്യമായിട്ട് നമുക്ക് ടൈം കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു അത്ഭുതമായിട്ട് നമുക്ക് കാണേണ്ടി വരും. ഇന്ത്യയിൽ നിന്ന് ലോക പൈതൃക സ്മാരക പട്ടികയിൽ തലയുയർത്തി നിൽക്കുന്ന 28-ാമത്തെ പൈതൃക സ്മാരകമാണ് ജയ്പൂരിലെ ജന്തർ മന്തർ. ഈ സമയയന്ത്രത്തിൻ്റെ ഉയരം എന്ന് പറയുന്നത് 90 അടിയാണ്. 14 ജ്യോതിശാസ്ത്ര ഉപകരണങ്ങളുടെ സമന്വയമാണിത്. ലോകത്തിലെ ഏറ്റവും വലിയ സൗര ഘടികാരമായ സാമ്രാട്ട് യന്ത്രജ്ഞൻ മന്ത്രിൻ്റെ ഭാഗമാണിത്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ജന്തർ മന്തർ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ജയ്പൂരിലെ ഒരു വളരെ പ്രാധാന്യമേറിയ പണ്ടത്തെ കാലഘട്ടങ്ങളിലൊക്കെ സമയം നോക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു ടെക്നോളജി, ഒരു റിസർച്ച് സെൻറ്റർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം തരത്തിലുള്ള ഒരു സ്ഥലമാണ്.